നമ്മുടെ സീറോ വൺ മീഡിയയുടെ ഓണാഘോഷത്തിന്റെ കൂപ്പൺ ഞാൻ ആദ്യമായിട്ട് ചേട്ടന് കൊടുത്തിട്ട് ഉദ്ഘാടനം ചെയ്യാണ്. മൂപ്പർക്ക് ഒരു നാല് കൂപ്പണാണ് ഞാൻ കൊടുത്തത്. അപ്പൊ
സീറോ വൺ മീഡിയയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഒരു ലക്കി ഡിപ്പ് കൂപ്പണാണ്. എന്നെ കൊണ്ടാവുന്നത് തന്നെ ചെയ്യാനായിട്ട് ആ ഫണ്ട് നമ്മളിപ്പോ ആ, അവശരായിട്ടുള്ള കലാകാരന്മാർക്ക്, ഒരു എളിയ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് കലാകാരന്മാർക്ക് വേണ്ടിയുള്ള ഒരു സഹകരണമാണ്.
ഫണ്ട് ശേഖരണം ഫണ്ട് ശേഖരണം
കലേനെ പ്രോത്സാഹിപ്പിക്കാൻ കലേനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്. കലേനെ എല്ലാ കലാകാരന്മാരും ആ കഴിവുണ്ടായിട്ടും ഭാഗ്യം തെളിയാതെ കല ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അവരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും.
ഇതില് സുരേഷ് വാഴപ്പള്ളി എന്ന് പറഞ്ഞ ആളാണ് ഇതിൽ ചുക്കാൻ പിടിക്കുന്നത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് കാശിട്ടാണ് ഇപ്പൊ ചെയ്തേരുന്നത്.
സുരേഷ് വാഴപ്പള്ളി, ആ സുരേഷ് വാഴപ്പള്ളി.
പക്ഷെ ഇതിപ്പോ ചെറിയൊരു ഫണ്ട് ശേഖരണത്തിന്.
ഇത് അവരുടെ ഒരു പ്രോഗ്രാം, ഒരു ഷോർട്ട് ഫിലിമിന്റെ റിലീസിങ്ങിന് ഞാനുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പൊ അതിന്റെ ഒരു സഹകരണമാണ്. എല്ലാവരും ഇതേപോലെ ആ, ആവുന്ന കൂപ്പണുകൾ എടുത്തിട്ട് ഈ സംഘത്തെ സഹായിക്കുക, അവരോടൊപ്പം സഹകരിക്കുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ ഓണത്തിന്റെ ഏറ്റവും പുതിയ ആൽബം അതിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായിട്ടും പ്ലസ് നമ്മുടെ ഓണസമ്മാനം കൂപ്പൺ വിതരണോദ്ഘാടനം നടത്തുന്നതിനും കൂടെ വേണ്ടിയിട്ടാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് പ്രശസ്ത സീരിയൽ ആൽബം നമ്മുടെ ഷോർട്ട് ഫിലിം നായിക സജിത സതീഷ് ആണ്. അത് ഏറ്റുവാങ്ങുന്നത് ശ്രീ രാമചന്ദ്രൻ പള്ളിയിൽ ചേട്ടനാണ്.
കൂപ്പൺ വിതരണം ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് സജിതനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കണ സീറോ വൺ മീഡിയ ക്രിയേഷൻസിന്റെ ഓണപരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഓണ സമ്മാന കൂപ്പൺ ആ, വിതരണം ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിരിക്കണേ. അപ്പോ ആ, ഓണത്തിന്റെ ഒരു പ്രോഗ്രാം നമ്മൾ ഇറക്കണുണ്ട്. അപ്പൊ അതിന് ആ, എല്ലാവരും ഒത്തുകൂടും. പിന്നെ അത് മാത്രല്ല, നമുക്ക് സാമ്പത്തികവും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോ ആ, ഈ സമ്മാന കൂപ്പൺ ആ, വിതരണം ചെയ്യണുണ്ട് ഞങ്ങള്. അപ്പോ നിങ്ങളെല്ലാവരും വാങ്ങിക്കണം, ഇതിനെ ആ, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും വാങ്ങിക്കുക.
അടുത്തതായിട്ട് രാമചന്ദ്രൻ പള്ളിയിൽ നമ്മളെ അകമഴിഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുന്ന, എന്നുവെച്ചാല് നമ്മളുടെ കഴിഞ്ഞ പ്രോഗ്രാമിനും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു രാമചന്ദ്രന്റെ ഭാഗത്തുനിന്ന്. ഇപ്രാവശ്യവും ഉണ്ടാവും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ആദ്യത്തെ ബുക്ക് രാമചന്ദ്രനാണ് സ്വീകരിക്കുന്നത്.
ഇവിടെ ഞാൻ ഈ സുരേഷ് ഞാനും കുറേ കാലങ്ങളായി പല സീരിയൽ ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട്. സുരേഷ് അടക്കം ഞാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് കുറേ കാലം കൊണ്ടായി. അതിലിടയ്ക്ക് എനിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി. ഗുരുവായൂർ അമൃതനടയിൽ ഞാൻ പൃഥ്വിരാജിൻ്റെ അമ്മാവൻ്റെ ഒരു വേഷത്തിൽ പാട്ട് പാടാൻ വേണ്ടി നാല് പേരിൽ ഒരാളായിട്ട് ഞാൻ വേഷമിട്ടു. ഞാൻ റെയിൽവേ എംപ്ലോയി ആയിരുന്നു. ഞാൻ ഇപ്പോൾ റിട്ടയർഡായി. അപ്പോൾ നമ്മുടെ സീറോ വൺ മീഡിയ ക്രിയേഷൻസിന് നമ്മളെല്ലാ ഭാവങ്ങളും നമ്മുടെ ഇനിയും വരും കാലങ്ങളിൽ ഇത് വികസിച്ച് നല്ലൊരു ഒരു പ്രൊഡക്ഷൻ യൂണിറ്റായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അത് നമ്മൾ ഷോർട്ട് ഫിലിമിൽ നിന്നും വലിയ സിനിമയിലേക്ക് ഉള്ള കാൽവയ്പ്പാണ് അടുത്ത് നടത്തേണ്ടത് എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് എല്ലാവരോടും യോജിച്ചുകൊണ്ട് എല്ലാവരും എല്ലാ സഹായ സഹകരണവും വേണം.
ഇതൊരു തുടക്കമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പബ്ലിക്കിൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് നമ്മളൊരു ഒരു സഹായവുമായി നമ്മൾ ചോദിച്ച് പോവുകയാണ്. ഇതൊരു സഹായമല്ല, നമ്മുടെ വളർന്നു വരുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ കൂടെ അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് കിട്ടിയൊരു അവസരമാണ്. കാരണം സീറോ വൺ മീഡിയ ക്രിയേഷൻ എന്ന് പറയുന്നത് അത് നമ്മളുടേത് മാത്രമല്ല, നാളെ പബ്ലിക്കിൽ നിന്ന് വരുന്നവരുടേതും കൂടിയാണ് സീറോ വൺ മീഡിയ ക്രിയേഷൻ. അതുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കിട്ടിയ ഈ അവസരം എല്ലാവരും ഭംഗിയായി വിനിയോഗിക്കുക, എല്ലാവരും ഇതിൽ പങ്കാളിയാവുക. ഇത് നമ്മുടെ കുടുംബത്തിലെ കാര്യമാണ്, നമ്മുടെ കുടുംബത്തിലെ പ്രോഗ്രാമാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ ഓണാഘോഷമാണ്. ഈ ഓണാഘോഷം നമുക്ക് അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർക്കണം നമുക്ക്.
ഇന്ത്യക്കകത്തും പുറത്തും വരെ നമ്മുടെ ഈ സീറോ വൺ മീഡിയ പ്രചരിച്ചു കഴിഞ്ഞു. എന്തായി നിങ്ങളുടെ അടുത്ത പ്രോഗ്രാം, എന്നാണ് ഇറങ്ങണേ എന്ന് പലരും നമ്മളോട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഞാനത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ഷോർട്ട് ഫിലിം അത് റിലീസ് ചെയ്തിട്ടില്ല. സുരേഷ് ചേട്ടൻ എന്താ അന്ന് ഞാൻ അവന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു വേഷം ചെയ്യ് എന്ന് പറഞ്ഞിട്ട് സുരേഷ് ചേട്ടനാണ് ഇങ്ങോട്ടൊരു എന്താ പറയാ എല്ലാം എല്ലാം സുരേഷ് ചേട്ടനാണ്. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. എ ടു സെഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതും അതിന്റെ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ചെയ്തു എന്ന് വിശ്വസിക്കണു. അപ്പം ഈ ഒരു ഗ്രൂപ്പ്, ഈ ഒരു ബാനർ, എന്താ പറയാ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വേദിയാണിത്. അപ്പൊ എന്നെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ഞാൻ ചെയ്തത് വിശ്വസിക്കണ പോലുള്ളത്. പിന്നെന്താ ഇതിലുള്ള എല്ലാവരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും നമ്മളൊരു ഫാമിലി ആയിട്ടാണ്, നമ്മൾ ഫാമിലിയിലുള്ളവരെക്കാളും കൂടുതൽ കൂടുതൽ അറ്റാച്ച്മെന്റ് ശരിക്കും പറഞ്ഞിട്ട് ഇതിലുള്ളവരിലായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമ്മുടെ സമ്മാനക്കൂപ്പൻ അത് എന്താ പറയാ ഇപ്പൊ നമ്മുടെ സെലിബ്രേഷന്റെ കാര്യങ്ങളൊക്കെ.
ആയിട്ട് നമുക്ക് ആ പൈസ സ്വരൂപിക്കണല്ലോ. അപ്പൊ എല്ലാവരും ആ, അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുക. ആ, പിന്നെന്താ, എല്ലാവർക്കും എല്ലാവർക്കും ബിഗ് thanks. പ്രത്യേകിച്ച് സുരേഷ് ഏട്ടന്, അനിലേട്ടന്, പിന്നെ എല്ലാവർക്കും നന്ദി.
ഞാൻ ഈ ഓണത്തിന് വേണ്ടി നമുക്കൊരു പ്രോഗ്രാം ചെയ്യണം എന്ന് ഒരു തീരുമാനം എടുത്തപ്പോൾ സീറോ വണ്ണിന് വേണ്ടി നമുക്കൊരു പാട്ട് എഴുതണം, ആ പാട്ട് ഉണ്ടാക്കണം, അതന്നെ ഒരു സിനിമയാക്കി മാറ്റണം, ഒരു ഷോർട്ട് ഫിലിം തന്നെ അത് സിനിയുടെ രൂപത്തിലേക്ക് ആക്കണം എന്ന് സുരേഷ് ഏട്ടൻ്റെ ഒരു മനസ്സ് പറഞ്ഞപ്പോൾ ഞാൻ ആ വരികൾ തന്നെ എഴുതി. അത്തം പത്തു നാളോണം വരവേൽക്കാൻ മുറ്റം കുളിച്ചൊരുങ്ങി കേരള മുറ്റം കുളിച്ചൊരുങ്ങി. ഇതാണ് എൻ്റെ വരികളുടെ തുടക്കം.
നമ്മുടെ ഈ പരിപാടി വൻ വിജയമാകും, അത് ഉറപ്പാണ്. ഇപ്പൊ സുരേഷ് ഏട്ടൻ പറഞ്ഞു നമ്മളെ കുടുംബമാണെന്ന്. കുടുംബം വിപു- വിപുലിച്ച് വരികയാണ്. വെച്ചാൽ കേരളം മൊത്തമുള്ള ഒരു കുടുംബമാണത്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് പോയി പോയിട്ട് നമ്മളെ കേരളത്തിന്റെ മൊത്തം എല്ലാ ഭാഗത്തേക്കും വരികയാണത്. ഇത് വൻ വിജയമാവും. അപ്പൊ ഇതിന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നമ്മളെ ഈ ഓണാഘോഷ പരിപാടിയും അതേമാതിരി നമ്മളെ ആൽബം, പിന്നെ വിധവയും, വിധവ ഇന്ന് റിലീസാണ്. അത് എല്ലാവരും നല്ല രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കണം. നല്ലൊരു സബ്ജക്റ്റാണത്. അത് എല്ലാവരും കണ്ട് തന്നെ അതിനെ വിലയിരുത്തേണ്ടതാണ്. അപ്പോൾ നമ്മളെ ഇതിനെല്ലാറ്റിനും കൂടി ഞാൻ വലിയൊരു വിജയാശംസകൾ നേരുകയാണ്.
ഒരു വർഷമായിട്ട് വന്നിട്ടുള്ള സന്തോഷ്, സന്തോഷിന്റെ ഷൂട്ടൊക്കെ കഴിച്ചു വെച്ചാൽ ഇതുവരെയായിട്ടൊന്നും റിലീസ് ആയിട്ടില്ല. അതിലൊരു വിഷമമുണ്ട് എനിക്ക്. സന്തോഷിന് നമ്മളൊരു ആശംസ പറയാനായിട്ട് സന്തോഷിനെ അനുവദിച്ചു.
സീറോ വൺ മീഡിയയിലെ മിക്ക ഷോർട്ട് ഫിലിമിലും സുരേഷ് ഏട്ടൻ എന്നെ വിളിക്കാറുണ്ട്. അതുപോലെ നല്ല വേഷങ്ങളും തരാറുണ്ട്. അതുപോലെ തന്നെ മേക്കപ്പ് എന്നോട് തന്നെ ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഒരുപാട് ഞാൻ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സ്ക്രീനിലേക്കുള്ള ഒരു തുടക്കം എനിക്ക് തന്നത് സുരേഷ് വാഴപ്പള്ളി ചേട്ടനാണ്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് സീറോ വൺ മീഡിയയിൽ എത്തിച്ചേർന്നതിലും. ഇനിയും അത് ഒരു നമ്മുടെ മുരളിയേട്ടൻ പറഞ്ഞ പോലെ ബിഗ് വൺ ആവട്ടെ എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞത്.
നമസ്കാരം, എൻ്റെ പേര് സുജിത. സുരേഷ് വാഴപ്പള്ളി എൻ്റെ പാപ്പനാണ്. നമ്മുടെ സീറോ വൺ മീഡിയ ക്രിയേഷൻസിൻ്റെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും ഇന്നത്തെ ഈ പരിപാടിയുടെ ഇത് വിജയമാക്കാനും നമ്മുടെ ഓണസമ്മാനം എന്ന പരിപാടി വൻ വിജയമാക്കാനും കൂടെ എല്ലാവരും ഉണ്ടാകണമെന്നും ഞാൻ പ്രത്യേകം പറയുകയാണ്. പിന്നെ ഇവിടെ നിന്ന് കൂടിയുള്ള എല്ലാവർക്കും സീറോ വൺ മീഡിയയുടെയും എൻ്റെയും പ്രത്യേക നന്ദി അറിയിക്കുന്നു.